മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ ബയോപിക്കുകൾ അല്ലെങ്കിൽ ട്രൂ സ്റ്റോറി ബേസ്ഡ് ആയിട്ടുള്ള ചിത്രങ്ങൾ ചെയ്തിട്ടുള്ളത് ആരാണ് എന്ന ചോദ്യത്തിന് ഉത്തരം തിരയുകയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ. പൃഥ്വിരാജിന്റെ വ്യത്യസ്ത സിനിമകളും കഥാപാത്രങ്ങളും ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് സോഷ്യൽ മീഡിയയിലെ തന്നെ ചിലർ ഇതിന് ഉത്തരം നൽകുന്നത്. തലപ്പാവ്, സെല്ലുലോയിഡ്, എന്ന് നിന്റെ മൊയ്തീൻ എന്നിങ്ങനെ തുടങ്ങി ഇപ്പോൾ ആടുജീവിതത്തിൽ എത്തി നിൽക്കുകയാണ് പൃഥ്വിരാജ് അഭിനയിച്ച ബയോപിക്കുകളും ട്രൂ സ്റ്റോറികളും. ഈ ബയോപിക്കുകളിൽ ഒട്ടുമിക്കതും മികച്ച കളക്ഷനും നേടിയിട്ടുണ്ട്. നക്സൽ വർഗീസിന്റെ കൊലപാതകത്തെ ആസ്പദമാക്കി മധുപാലിന്റെ സംവിധാനത്തിലെത്തിയ ചിത്രമായിരുന്നു തലപ്പാവ്. അതിൽ നക്സൽ വർഗീസ് എന്ന കഥാപാത്രത്തിന്റെ പുനരാവിഷ്കരണം പൃഥ്വിരാജാണ് അഭിനയിച്ചത്. ലാൽ, അതുൽ കുൽക്കർണി, ധന്യാമേരി വർഗീസ് എന്നിവരും മറ്റ് പ്രധാന വേഷങ്ങളിലെത്തിയ ചിത്രം രണ്ടായിരത്തി എട്ടിലാണ് റിലീസായത്. മധുപാൽ സംവിധാനം ചെയ്ത ആദ്യ സിനിമ കൂടിയായ തലപ്പാവ് പൃഥ്വിരാജിന്റെ അഭിനയ ജീവിതത്തിലെ പ്രധാന ചിത്രങ്ങളിലൊന്നാണ്. മറ്റൊരു ബയോപിക് ആയിരുന്നു മലയാള സിനിമയുടെ ചരിത്രം പറഞ്ഞ സെല്ലുലോയിഡ്. മലയാള സിനിമയുടെ പിതാവ് എന്നറിയപ്പെടുന്ന ജെ സി ഡാനിയേലിന്റെ ജീവിതമാണ് ചിത്രം അവതരിപ്പിച്ചിട്ടുള്ളത്. ജെ സി ഡാനിയേലിന്റെ കഥാപാത്രം പൃഥ്വിരാജ് അവിസ്മരണീയമാക്കിയിരുന്നു. മമത മോഹൻദാസ് ആണ് ചിത്രത്തിൽ നായികയായി എത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിലെ മലയാള സിനിമയുടെ വേരുകൾ സെല്ലുലോയിഡ് എന്ന സിനിമയിലൂടെ സംവിധായകൻ കമൽ കൃത്യമായി അടയാളപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ മികച്ച ഫീച്ചർ ഫിലിമിനുള്ള ദേശീയ അവാർഡ് ഈ സിനിമയ്ക്കായിരുന്നു. നിരവധി വിവാദങ്ങൾക്കിടയിലും സെല്ലുലോയിഡ് ബോക്സ് ഓഫീസിലും ഹിറ്റായി മാറി. ഏകദേശം നാല് കോടിയോളം ലാഭം കൊയ്തു. മൊയ്തീന്റെയും കാഞ്ചനമാലയുടെയും അനശ്വര പ്രണയം പറഞ്ഞ എന്ന് നിന്റെ മൊയ്തീനും ട്രൂ സ്റ്റോറി ബേസ്ഡ് ആയിരുന്നു. ആർ എസ് വിമൽ സംവിധാനം ചെയ്ത ചിത്രം രണ്ടായിരത്തി പതിനഞ്ചിലാണ് പുറത്തിറങ്ങിയത്. മൊയ്തീനായി പൃഥ്വിരാജും കാഞ്ചനമാലയായി പാർവതിയും പ്രേക്ഷക മനസ്സിൽ പ്രതിഷ്ഠിക്കപ്പെട്ടു. ചിത്രം നിരവധി ദേശീയ സംസ്ഥാന പുരസ്കാരങ്ങളും കരസ്ഥമാക്കിയിരുന്നു. ചിത്രത്തിൽ മൊയ്തീനെ അവതരിപ്പിക്കേണ്ടിയിരുന്നത് ഉണ്ണിമുകുന്ദനായിരുന്നുവെന്ന് പിന്നീട് സംവിധായകൻ ആർ എസ് വിമൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. സിനിമയിൽ സ്വന്തം അച്ഛൻ മൊയ്തീനെ കുത്തുന്ന രംഗം താങ്ങാൻ കഴിയാതെയാണ് ഉണ്ണിമുകുന്ദൻ ആ സിനിമ വേണ്ടെന്ന് വെച്ചതെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുള്ളത്. തുടർന്ന് ഈ ചിത്രം പൃഥ്വിരാജിലേക്ക് എത്തുകയായിരുന്നു. ആ കഥാപാത്രവും പൃഥ്വിരാജ് മികച്ചതാക്കി. രണ്ടായിരത്തി പതിനഞ്ചിലെ ഹിറ്റ് ചിത്രങ്ങളിലൊന്നായിരുന്നു എന്ന് നിന്റെ മൊയ്തീൻ. അൻപത് കോടി ക്ലബിൽ കയറുകയും ചെയ്തു. ടൊവിനോ തോമസിന്റെ കരിയറിലെയും നിർണായക സിനിമകളിലൊന്നായി എന്ന് നിന്റെ മൊയ്തീൻ മാറിയിരുന്നു. സായ്കുമാർ, ബാല, ശശികുമാർ, ലെന, സുധീർ കരമന, സുരഭി ലക്ഷ്മി തുടങ്ങി വൻ താരനിര തന്നെ ചിത്രത്തിൽ അണിനിരന്നിരുന്നു. പൃഥ്വിരാജിനെ നായകനാക്കി സന്തോഷ് ശിവൻ സംവിധാനം ചെയ്ത ഉറുമി ഫിക്ഷൻ ആയിരുന്നുവെങ്കിലും അതിനൊരു ബയോപിക്കിന്റെ സ്വഭാവം കൂടിയുണ്ടായിരുന്നു. യഥാർത്ഥ ചരിത്ര പശ്ചാത്തലത്തിലുള്ള ഒരു സാങ്കല്പിക കഥയാണ് ഉറുമി പറഞ്ഞത്. പതിനാറാം നൂറ്റാണ്ടിലെ കേരളത്തിലെ പോർച്ചുഗീസ് ക്രൂരതകളായി സിനിമയിൽ കാണിക്കുന്ന രംഗങ്ങളൊക്കെ യഥാർത്ഥ സംഭവങ്ങൾ തന്നെയാണ്. സ്വന്തം പിതാവിനെ വധിച്ച വാസ്കോഡഗാമയോട് പ്രതികാരം ചെയ്യാൻ പൊന്നുറുമിയുമായി കാത്തിരിക്കുന്ന ചിറക്കൽ കേളുവും ചങ്ങാതി വവ്വാലിയുടെയും കഥയാണ് ഉറുമി പറഞ്ഞത്. കേളു എന്ന കഥാപാത്രത്തെയും പൃഥ്വിരാജ് അവിസ്മരണീയമാക്കി. പൃഥ്വിരാജിനോടൊപ്പം പ്രഭുദേവ, ആര്യ, ജെനീലിയ ഡിസൂസ, വിദ്യാബാലൻ, നിത്യാമേനോൻ തുടങ്ങി വമ്പൻ താരനിര തന്നെയാണ് ചിത്രത്തിൽ അണിനിരുന്നത്. സന്തോഷ് ശിവന്റെ വിസ്മയിപ്പിക്കുന്ന ദൃശ്യഭംഗിയായിരുന്നു സിനിമയുടെ വലിയ ആകർഷണങ്ങളിലൊന്ന്. ദീപക് ദേവിന്റെ മികച്ച പശ്ചാത്തല സംഗീതവും സിനിമയുടെ സവിശേഷതയായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ പുറത്തിറങ്ങിയ ഉറുമി ആ വർഷത്തെ ഏറ്റവും മികച്ച കളക്ഷൻ നേടിയ ഹിറ്റുകളിലൊന്നായി മാറിയിരുന്നു. ഇരുപത് കോടി ബജറ്റിൽ വന്ന ചിത്രം മുപ്പത് കോടിയാണ് തിയേറ്ററുകളിൽ നിന്ന് സ്വന്തമാക്കിയത്.
ഇപ്പോൾ മറ്റൊരു ട്രൂ സ്റ്റോറിയുമായി ചരിത്രം രചിക്കുകയാണ് പൃഥ്വിരാജ്. നജീബിന്റെ കഥയുമായി ആടുജീവിതം തിയേറ്ററുകളിൽ തരംഗം തീർക്കുകയാണ്. ആടുജീവിതം എന്ന നോവൽ സിനിമയാക്കാൻ സംവിധായകൻ ബ്ലെസി തീരുമാനിച്ച സമയത്ത് ആദ്യം സമീപിച്ചത് നടൻ വിക്രത്തെയായിരുന്നു. അന്യനായും അമ്പിയായും റമോയായും പിതാമകനായും ഒക്കെ ഗംഭീര പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ള വിക്രത്തിന് കഥ വളരെയധികം ഇഷ്ടപ്പെട്ടുവെങ്കിലും അദ്ദേഹം ആ സമയത്ത് സംവിധായകൻ ശങ്കറിനോടൊപ്പം മറ്റൊരു മേക്ക് ഓവറിലുള്ള സിനിമയ്ക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അതിനായി വലിയൊരു ഷെഡ്യൂൾ വിക്രം മാറ്റിവെച്ചിരുന്നു. മാത്രമല്ല, ആടുജീവിതത്തിന് വേണ്ടി ഒരുപാട് സമയം ചിലവഴിക്കേണ്ടതുമുണ്ട്. ആ സമയത്ത് തുടർച്ചയായി പ്രോജക്റ്റുകൾ കമ്മിറ്റ് ചെയ്തതിനാൽ വിക്രത്തിന് ഈ സിനിമ ഏറ്റെടുക്കാൻ സാധിച്ചില്ല. പിന്നീട് നടൻ സൂര്യയോടും ബ്ലെസി ഈ കഥ പറയുകയുണ്ടായി. എന്നാൽ ആ സമയത്താണ് സൂര്യ വാരണമായിരം എന്ന ചിത്രത്തിന് വേണ്ടി ശരീരഭാരം വളരെയധികം കുറയ്ക്കുകയും വിവിധ മേക്ക് ഓവറുകൾ നടത്തുകയും ചെയ്തിരുന്നത്. വാരണമായിരത്തിൽ വിവിധ പ്രായത്തിലുള്ള റോളുകൾ ചെയ്യുകയും ശരീരഭാരത്തിൽ വലിയ വ്യതിയാനങ്ങൾ വരുത്തുകയും ചെയ്തിരുന്നു. സമാന രീതിയിൽ വീണ്ടും ഭാരം കുറയ്ക്കൽ സാധ്യമല്ലാതിരുന്നതുകൊണ്ടാണ് സൂര്യയ്ക്കും ഇഷ്ടപ്പെട്ടെങ്കിലും ഈ സിനിമ ഏറ്റെടുക്കാൻ കഴിയാതെ വന്നത്. പിന്നീടാണ് ചിത്രം പൃഥ്വിരാജിലേക്ക് എത്തുന്നത്. രണ്ടായിരത്തി പത്തിലാണ് പൃഥ്വിരാജ് ഈ സിനിമയുടെ ഭാഗമാകുന്നത്. ബ്ലെസ്സിയുടെ മനസ്സിലുണ്ടായിരുന്ന നജീബായി പൃഥ്വിരാജ് മികച്ച പ്രകടനം തന്നെ കാഴ്ചവെച്ചുവെന്നാണ് സിനിമ കണ്ടിറങ്ങുന്ന പ്രേക്ഷകർ ഇന്ന് സാക്ഷ്യപ്പെടുത്തുന്നത്. കളക്ഷനിലും വമ്പൻ നേട്ടമാണ് ആടുജീവിതം സ്വന്തമാക്കുന്നത്.